പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഏഴാം ക്ലാസ് വാർഷിക പരീക്ഷ 2024-25 ഗണിത മാത്തമാറ്റിക്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസർ കീയുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മക്കൾ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ ക്വസ്റ്റ്യൻ നമുക്ക് പ്രവർത്തനം 1ലേക്ക് പോവാം. ഫസ്റ്റ് ഈ ക്വസ്റ്റ്യൻ, ലംബവശങ്ങൾ തുല്യമായ ഒരു മട്ട ത്രികോണത്തിന്റെ പരപ്പളവ് 16 ചതുരശ്ര സെന്റിമീറ്റർ ആണ്. കർണത്തിൽ വരച്ചിരിക്കുന്ന സമചതുരത്തിന്റെ പരപ്പളവ് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശരിയായ ഉത്തരം 64 ചതുരശ്ര സെന്റിമീറ്റർ ആണ്. ബി ക്വസ്റ്റ്യൻ, ലംബവശങ്ങൾ 5 സെന്റിമീറ്റർ 12 സെന്റിമീറ്റർ ആയ മട്ടത്രികോണത്തിന്റെ കർണത്തിന്റെ നീളം എത്ര? അപ്പൊ കർണം എത്രയായിരിക്കും? 13. എത്രയാണ്? 13 സെന്റിമീറ്റർ ആണ്. ഇനി സി, 32 ചതുരശ്ര സെന്റിമീറ്റർ പരപ്പുള്ള ഒരു സമചതുരം വരയ്ക്കാനാണ് പറഞ്ഞേക്കണേ. അപ്പൊ ആദ്യം വരയ്ക്കുന്ന സമചതുരത്തിന് ഒരു വശത്തിന്റെ നീളം 4 സെന്റിമീറ്റർ എന്നും 4 സെന്റിമീറ്റർ വശമുള്ള സമചതുരം വരയ്ക്കുക. അതിന്റെ വികർണം വശമായി മറ്റൊരു സമചതുരത്തിന്റെ വികർണം വശമായി സമചതുരം വരയ്ക്കുക. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രവർത്തനം 2 നോക്കാം. ഒരു ത്രികോണത്തിന്റെ രണ്ട് വശങ്ങൾ 4 സെന്റിമീറ്ററും 6 സെന്റിമീറ്ററുമാണ്. അതിന്റെ മൂന്നാമത്തെ വശമാകാൻ സാധ്യതയുള്ളത് താഴെ കൊടുത്തവയിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ ആവാനുള്ള ചാൻസ് ഏതാണ്? ബി ആണ് എന്ത് ശരിയായ ഉത്തരം, 8 സെന്റിമീറ്റർ. ഇനി ബി ക്വസ്റ്റ്യൻ താഴെ എന്താണ്? ചതുരത്തിൽ ചരിച്ചു വരച്ചിരിക്കുന്ന രണ്ട് വരകൾ സമാന്തരങ്ങളാണ്. A B C D എന്ന് പേര് നൽകിയിരിക്കുന്ന കോണുകളുടെ അളവുകൾ കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. എ എന്ന് പറയുന്നത് എത്രയായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും. ബി എന്ന് പറയുന്നത് 120 ഡിഗ്രി ആയിരിക്കും. സി എന്ന് പറയുന്നത് വീണ്ടും 60 ഡിഗ്രി ആയിരിക്കും. ഡി എന്ന് പറയുന്നത് എത്രയായിരിക്കും? 60 ഡിഗ്രി ആയിരിക്കും. ഡി എന്ന് പറയുന്നത് 60 ഡിഗ്രി ആയിരിക്കും. ഇനി പ്രവർത്തനം 3 നോക്കാം. ലംബവശങ്ങളുടെ നീളങ്ങൾ 6 സെന്റിമീറ്ററും 8 സെന്റിമീറ്ററുമായ മട്ട ത്രികോണത്തിന്റെ പരപ്പളവ് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? 24 സെന്റിമീറ്റർ ചതുരശ്ര സെന്റിമീറ്റർ. 24 ചതുരശ്ര സെന്റിമീറ്റർ ആണ്. ഇനി രണ്ടാമത് ചോദിച്ചാൽ ഈ അളവുകളുള്ള ഒരു മട്ടത്രികോണം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വശങ്ങൾ കൃത്യമായിട്ട് വരയ്ക്കുക, ത്രികോണം പൂർത്തിയാക്കി വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. സി ക്വസ്റ്റ്യൻ ചോദിക്കുക, പാദവശത്തിന്റെ നീളം 6 സെന്റിമീറ്ററും മറ്റൊരു വശത്തിന്റെ നീളം 9 സെന്റിമീറ്ററും ആകത്തക്ക വിധം ഇതേ പരപ്പുള്ള ഒരു ത്രികോണം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സമാന്തര വര വരച്ചാൽ എന്താണ്? ത്രികോണം പൂർത്തിയാകും അല്ലേ? അപ്പൊ അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. ഇനി പ്രവർത്തനം 4, ഈ സംഖ്യാ ഗോപുരത്തിലെ ഒഴിഞ്ഞ കളങ്ങൾ പൂരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒഴിഞ്ഞ കളങ്ങൾ പൂരിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എങ്ങനെയാണ്? 10 4 എങ്ങനെയാണ്? 10ഉം 4ഉം 10ഉം 4ഉം കൂടെ കൂടി പ്ലസ് ചെയ്യുക. അപ്പോൾ 14 കിട്ടും. പിന്നെ 4ഉം 6ഉം കൂട്ടുമ്പോൾ 10 കിട്ടും. പിന്നെ അടുത്ത് എത്രയാണ്? 6ഉം 10ഉം കൂട്ടുമ്പോൾ 16 കിട്ടും. അതുപോലെ 14ഉം 10ഉം കൂട്ടുമ്പോൾ 24 കിട്ടും. പിന്നെ 10ഉം 16ഉം കൂട്ടുമ്പോൾ 26 കിട്ടും. പിന്നെ 24 26ഉം കൂടെ കൂട്ടുമ്പോൾ 50 കിട്ടും. അപ്പം ഇങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യേണ്ടത്. ഇനി ബി, പത്തുകൾ മാറ്റാതെ 4-ന് പകരം മറ്റൊരു സംഖ്യ എഴുതി സംഖ്യാഗോപുരം നിർമ്മിക്കാനാണ് പറയുന്നത്. അപ്പം 4-ന് പകരം മറ്റൊരു സംഖ്യ എഴുതി സംഖ്യാഗോപുരം പൂർത്തിയാക്കുക. അതായത് ഏറ്റവും മുകളിലെ സംഖ്യ 50 വരണം അല്ലേ? ഇനി സി എന്ന് പറയുന്നത് രണ്ട് ഗോപുരങ്ങളിലെയും മുകളിലെ സംഖ്യകളുടെ പ്രത്യേകത എന്ത്? ബീജഗണിതം ഉപയോഗിച്ച് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിനെ അക്ഷരങ്ങൾ ഉപയോഗിച്ച് സൂചിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ അക്ഷരങ്ങൾ വച്ചിട്ട് സൂചിപ്പിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രവർത്തനം 5, 250 രൂപയുടെ ഒരു പുസ്തകം 20% വിലക്കിഴിവ് നൽകി വിൽക്കുന്നു. അതിൻ്റെ വിറ്റ വിലയെ സൂചിപ്പിക്കുന്നത് ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. വിറ്റ വിലയെ സൂചിപ്പിക്കുന്നത് 250 × 80/100 എന്നാണ്. ഇനി ഒരു ബാങ്കിലെ വാർഷിക പലിശ നിരക്ക് 8%. 35,000 രൂപ നിക്ഷേപിക്കുന്ന ആൾക്ക് ഒരു വർഷം കഴിയുമ്പോൾ പലിശ ഉൾപ്പെടെ എത്ര രൂപ തിരികെ കിട്ടുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എത്രയാണ്? 35,000 ഡിവൈഡഡ് ബൈ എത്രയാണ്? എന്താ ചെയ്യേണ്ടത്? 35,000 പ്ലസ് അല്ല, എന്താ ചെയ്യേണ്ടത്? 35,000 എങ്ങനെ ചെയ്യും? 35,000 ഇൻറ്റു 35,000 ഇൻറ്റു 108, 10, 108, അതായത് 35,000 ഇൻറ്റു 8/100 എന്നാണ് നമ്മൾ എഴുതുന്നത് അല്ലേ? അപ്പം 108 ഡിവൈഡ് ബൈ 100 എന്ന് എഴുതുക. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടുന്നത് എത്രയാണ്? 37,800 എന്നാണ്. ആൻസർ കിട്ടുക 37,800 എന്നാണ്. ഈ സി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഒരു വാർഡിലെ ജനസംഖ്യ 1200 ആണ്. അവരിൽ 720 പേർ സ്ത്രീകളാണ്. സ്ത്രീകൾ ആകെ ജനസംഖ്യയുടെ എത്ര ശതമാനമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് 720 ഡിവൈഡഡ് ബൈ 1200 ഇൻറ്റു 100. അപ്പോൾ നമുക്ക് കിട്ടുക 60% എന്നാണ്. അപ്പോൾ ആകെയുള്ള ജനസംഖ്യയുടെ 60% സ്ത്രീകളെന്ന് പറയുന്നത്. ഇനി പ്രവർത്തനം 6. പ്രവർത്തനം 6, 4/5-ൻ്റെ ദശാംശ രൂപം എഴുതുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. 4/5-ൻ്റെ ഡെസിമൽ ഫോം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. സി ഏതാണ്? 0.8 ആണ്. എത്രയാണ്? 0.8 ആണ്. ബി ചോദിച്ചിരിക്കുന്നത് 25.72 മീറ്റർ ചുറ്റളവുള്ള ഒരു സമചതുരത്തിൻ്റെ ഒരു വശത്തിൻ്റെ നീളം എത്ര മീറ്റർ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? സമചതുരത്തിൻ്റെ വശം നാല് വശങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ 25.72/4 ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് എന്തെന്ന് ആൻസർ കിട്ടും? 6.43 കിട്ടും ആൻസർ. 6.43 ആൻസർ കിട്ടും.
ഇനി നെക്സ്റ്റ് സി ക്വസ്റ്റ്യൻ, ഒരു ചതുരത്തിൻ്റെ പരപ്പളവ് 87.5 ചതുര സെൻറ്റിമീറ്റർ, അതിൻ്റെ നീളം 12.5 സെൻറ്റിമീറ്റർ ആയാൽ വീതി എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വീതി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്തത്? 87.5 ഡിവൈഡഡ് ബൈ എത്രയാണ്? 12.5. അതായത് നമുക്ക് എത്ര കിട്ടും? 87.5 ഡിവൈഡഡ് ബൈ 12.5 എന്ന് എഴുതാം. അപ്പോൾ എത്ര കിട്ടും? 7 സെൻറ്റിമീറ്റർ എന്ന് ഉത്തരം കിട്ടും. നെക്സ്റ്റ് പ്രവർത്തനം 7. സുഹറയുടെ കയ്യിൽ 2 റിബണുകളുണ്ട്. അവയുടെ നീളങ്ങൾ 3 3/4 മീറ്റർ, 1 1/4 മീറ്റർ എന്നിവയാണ്. വലിയ റിബണിൻ്റെയും ചെറിയ റിബണിൻ്റെയും നീളങ്ങൾ ഏത് അംശബന്ധത്തിലാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 3:1 എന്ന അംശബന്ധത്തിലാണ്. ഇനി ബി, ജീവ 65,000 രൂപയും സീന 39,000 രൂപയും മുടക്കി ഒരു കച്ചവടം തുടങ്ങി. ആദ്യത്തെ ആഴ്ചയിൽ 6,000 രൂപ ലാഭം കിട്ടി. ലാഭം മുടക്കുമുതലിൻ്റെ അംശബന്ധത്തിൽ വീതിച്ചു. അപ്പോൾ ഓരോരുത്തർക്കും ലഭിച്ച ലാഭം എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് മുടക്കിയുടെ തുകയുടെ അംശബന്ധം എത്രയായിരിക്കും? 5:3 അല്ലേ? മുടക്കിയതിൻ്റെ എത്രയാണ് അംശബന്ധം? 5:3 എന്ന ഇതിലാണ് വന്നത്. അപ്പോൾ ജീവയ്ക്ക് കിട്ടിയത് എത്രയാണ്? ജീവയ്ക്ക് കിട്ടിയത് 3,750 രൂപ. 6,000 രൂപയാണ് ലാഭം കിട്ടിയത്. അപ്പോൾ ജീവയ്ക്ക് കിട്ടിയത് 3,750 രൂപയും സീനയ്ക്ക് കിട്ടിയത് 2,250 രൂപയും, 2,250 രൂപയുമാണ്. ഇനി സി ക്വസ്റ്റ്യൻ, ഇനി അതിൽ തന്നെ രണ്ടാമത്തെ ആഴ്ചയിലെ ലാഭം ഇങ്ങനെ വീതിച്ചപ്പോൾ സീനയ്ക്ക് 1,350 രൂപ കിട്ടി. ജീവയ്ക്ക് എത്ര രൂപ കിട്ടിയതാണ് ചോദിച്ചിരിക്കുന്നത്? 2,250 രൂപയായിരിക്കും കിട്ടുണ്ടാവുക. ഇനി പ്രവർത്തനം 8. സ്കൂൾ ലൈബ്രറിയിലെ പുസ്തകങ്ങളുടെ എണ്ണം ഇനം തിരിച്ചുള്ള വിവരങ്ങളാണ് വൃത്തചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഏതിനത്തിലാണ് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങളുള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പുസ്തകങ്ങളുള്ളത് ഏതാണ്? ചെറുകഥ അല്ലേ? എയുടെ ആൻസർ ഇതാണ്, ചെറുകഥയാണ്, ചെറുകഥയിലാണ്. രണ്ടാമത്തെ, ഏതിനത്തിലാണ് ഏറ്റവും കുറവ് പുസ്തകങ്ങളുള്ളത്? ഏതിലാണ്? ലേഖനങ്ങളിലാണ് ഏറ്റവും കുറവ് പുസ്തകങ്ങളുള്ളത്. ഇനി തുല്യ എണ്ണം പുസ്തകങ്ങളുള്ളത് ഏതൊക്കെ ഇനത്തിലാണ്? ഏതൊക്കെ ഇനത്തിലാണ്? കവിതയും ജീവചരിത്രവും. അപ്പോൾ മൂന്നാമത്തേൻ്റെ സിയുടെ എത്രയാണ്? കവിതയും ജീവചരിത്രവും. ഇനി ഡിയുടെ ക്വസ്റ്റ്യൻ, നോവലിൻ്റെ എണ്ണം ആകെ പുസ്തകങ്ങളുടെ ഏതാണ്ട് എത്ര ഭാഗമാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എത്രയാണ്? 1/4 ഭാഗമാണ്. ഇനി വൃത്തചിത്രത്തെ അടിസ്ഥാനമാക്കി മറ്റൊരു ചോദ്യം എഴുതുക. അപ്പോൾ ഏതെങ്കിലും ഒന്ന് ഇതുപോലെ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നിങ്ങളുടെ ആൻസറൊക്കെ ഉള്ളത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.